Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ hair growth and hair care ചലഞ്ചിൻ്റെ day 4ലേക്ക് സ്വാഗതം. ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അധികം വലിച്ചു നീട്ടാണ്ട് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിലിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്കിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മുടെ ഇഞ്ചിയാണ്. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നൊരു സംഭവമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ചാലഞ്ചിൻ്റെ പേരെന്താണ്? Hair care and hair growth challenge എന്നാണ്. അപ്പോൾ നമ്മുടെ ഹെയറിനൊന്ന് കെയർ ചെയ്യാനായിട്ടും കൂടിയുള്ളൊരു പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്ന ഈ ഒരു കറ നമ്മുടെ ഇന്നലത്തെ ഹെയർ പാക്കിൻ്റെ എഫക്റ്റാണ് കേട്ടോ. നമ്മുടെ കട്ടൻ ചായ ഹെയർ പാക്കിൻ്റെ എഫക്റ്റാണ്. അപ്പോൾ ആ ഒരു ഹെയർ പാക്ക് വെച്ചിട്ട് നമുക്ക് മുടി നന്നായിട്ട് കറുപ്പിക്കാനും കൂടെ പറ്റും. അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ ഒരു ഇഞ്ചി ഫുള്ളായിട്ടൊന്ന് തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് ഇഞ്ചി നന്നായിട്ട് പേസ്റ്റ് പോലെ നരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഹെയർ കെയറിനും കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് ഇടുന്നതെന്ന് പറഞ്ഞത്, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ തലയിലുള്ള താരനെ കളയാനായിട്ട് ഈ ഒരു ഇഞ്ചി അടിപൊളിയാണ്. പിന്നെ താരൻ കൂടിക്കഴിഞ്ഞാൽ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനും ഈ ഒരു ഇഞ്ചി നല്ലൊരു മെഡിസിനാണ് കേട്ടോ. പിന്നെ താരൻ നമ്മൾ അധികമായിട്ട് തലയിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് മുഖത്തേക്ക് ഇറങ്ങാനും പിന്നെ കുരുക്കളും പാടുകളൊക്കെ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലുള്ള ഹെയർ പാക്കുകളൊക്കെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അത് വീക്കിലി വൺസ് ഒന്ന് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെ താരനൊക്കെ കുറയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എല്ലാ വീഡിയോയിലും ഞാൻ വന്നിട്ട് സെയിം കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതായത് താരനെ മാറ്റാൻ പറ്റും, മുടി കൊഴിച്ചിലിനെ മാറ്റാൻ പറ്റും, അതുപോലെ തന്നെ പുതിയ മുടികൾ നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന പാക്കുകളാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ കാണിക്കുന്നതൊക്കെ വേറെ വേറെ പാക്കുകളാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിതിൽ യൂസ് ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കുകളും എനിക്ക് യൂസ് ചെയ്ത് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ്. അതുമാത്രമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, അല്ലാതെ പുതിയൊരു പാക്കൊന്നും ഞാൻ ട്രൈ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഹെയർ പാക്കിനും അതിൻ്റേതായ ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ ഹെയർ പാക്കും ഉപയോഗിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്, അല്ലാതെ ഒരു പ്രൊഫഷണൽ അഡ്വൈസ് ആയിട്ടൊന്നും ഇതാരും കാണരുത് കേട്ടോ. പിന്നെ എന്നെ പോലെ മുടി വളർത്താൻ ആഗ്രഹമുള്ളവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോസൊക്കെ നല്ല യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി ഞാൻ നല്ല പേസ്റ്റായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അധികം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെയർ പാക്കിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്തിട്ടാണ് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊരു അരിപ്പയോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത ഇഞ്ചിയുടെ ജ്യൂസ് ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ പിന്നെ ഹെയറിലല്ലല്ലോ അപ്ലൈ ചെയ്യുന്നത്, സ്കാൽപ്പിലാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മാത്രം മതി. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കോക്കനട്ട് ഓയിൽ ഈ ഒരു പാക്കിൽ മിക്സ് ആവാൻ കുറച്ച് പണിയാണ്, എന്നാലും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും. ഈ ഒരു ഹെയർ പാക്ക് നമ്മുടെ സ്കാൽപ്പിലുണ്ടാവുന്ന ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ മുടി വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. തലയിലുണ്ടാവുന്ന താരനെ ഒരു പരിധി വരെ കുറയ്ക്കാനും പിന്നെ നമ്മുടെ സ്കാൽപ്പിനെ നന്നായിട്ട് മോയ്സ്ചറാക്കി വെക്കാനും, നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുന്ന സമയത്താണല്ലോ ഈ ഒരു താരൻ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിനെ നല്ല മോയ്സ്ചറാക്കി വെക്കാനൊക്കെ ഈ ഒരു പാക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണിത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ മുടിയുടെ തുമ്പത്തുണ്ടാവുന്ന സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് മാറ്റാനും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക്. അപ്പോൾ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയുടെ തുമ്പത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവളുടെ തലയിൽ അധികം സ്പ്ലിറ്റൻസ് ഒന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സ്കാൽപ്പിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് പാക്ക് ഇട്ട സമയത്ത് നല്ല രീതിക്ക് hair oiling ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ അധികം hair oiling ചെയ്യുന്നില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അലർജി ഇല്ലാത്തവരാണെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ അധികം നേരം ഇട്ടിരിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു പാക്ക് ഇട്ടതിൻ്റെ പിറ്റേ ദിവസം ഇവൾക്ക് പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം നേരം ഹെയർ പാക്ക് തലയിൽ വെച്ചുകൊണ്ടിരുന്നിട്ടാവാം പനി വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യട്ടോ. 5-10 മിനിറ്റ് മാത്രം നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് തലയിൽ വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ അപ്പം തന്നെ ഒന്ന് വാഷ് ചെയ്ത് കളയുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പുറത്ത് വെയിലത്തൊക്കെ നിന്നിട്ടും അതുപോലെ തന്നെ തല നന്നായിട്ട് വേർതിരിക്കുന്ന സമയത്തൊന്നും ഹെയർ പാക്കോ ഹെയർ ഓയിലിങ്ങോ ചെയ്യരുത്. പനി വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളൊന്നും എനിക്കറിയില്ല, എനിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞാനപ്പോൾ തല വേർതിരിക്കുന്ന സമയത്തോ പുറത്ത് വെയിൽ കൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഹെയർ പാക്കോ ഹെയർ ഓയിലിംഗ് ഒന്നും ചെയ്യാറില്ല. ഞാനപ്പോൾ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്നുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് പനി വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ ആരെങ്കിലും ഈ ഒരു ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിഫോർ ഹെയർ ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചോട്ടോ. നമുക്ക് 30 ദിവസം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോക്ക് കുറച്ച് നല്ല റെസ്പോൺസസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് കമൻസ് ഇടുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഓരോ ഏഴ് എടുത്താണ് അപ്ലൈ ചെയ്യുന്നത്. എന്നാൽ മാത്രമാണ് സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് എത്തുള്ളൂ. അപ്പോൾ ഡ്രിപ്പർ ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ കോട്ടൺ ഉണ്ടല്ലോ, കോട്ടൺ ഈ ഒരു ഹെയർ പാക്കിൽ മുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒന്നാക്കി കൊടുക്കുക. എങ്ങനെ ആക്കിയാലും നമ്മുടെ സ്കാൽപ്പിൽ ഈ ഒരു ഹെയർ പാക്ക് എത്തിയാൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറേ പേരൊക്കെ ഹെയർ പാക്ക് ഉണ്ടാക്കാനും അത് അപ്ലൈ ചെയ്യാനും തലയിൽ തേച്ച് കുളിക്കാനൊക്കെ മടിയുള്ളവരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മടിയുള്ളവരാരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഹെയർ സ്പ്രേയുടെ വീഡിയോ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഹെയർ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ രീതിയിൽ ഷാമ്പൂ ചെയ്ത് കുളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.